Arjun ന് വളരെയധികം ബഹുമാനം കൊടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ ഞാനിവിടെ പറയുകയാണ് കേട്ടോ. എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഈ മനുഷ്യന്മാർക്കേ മനുഷ്യത്വമില്ലാതെ പെരുമാറാൻ പറ്റുക എന്നുള്ളതിന് ഒരു പരിധിയൊക്കെ ഇല്ലേ? പരിധിയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ 1-2 ദിവസങ്ങളായി ചില പ്രസ് മീറ്റൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തെ മനുഷ്യന്മാരും മൃഗങ്ങളും തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ, അതായത് മനുഷ്യനെ മൃഗത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? അതായത് ചിരിക്കുക, ബുദ്ധി, അങ്ങനെയുള്ള 1-2 കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പഠിക്കാത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഘടകമുണ്ട്. മനുഷ്യന് മനുഷ്യനാകാനും പറ്റും, അതോടൊപ്പം മൃഗമാകാനും പറ്റും. പക്ഷെ മൃഗത്തിന് മനുഷ്യനാകാൻ പറ്റില്ല. ആ ഒരു വ്യത്യാസം ദയവ് ചെയ്ത് പാഠപുസ്തകങ്ങളിലൊക്കെ ഒന്ന് കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. എന്നാലേ മനുഷ്യന്മാർക്ക് ഇനിയെങ്കിലും ഈ ഒരു കാര്യത്തിൽ അല്പമെങ്കിലും വിവരം വെക്കും. നമ്മൾ ആരെയാണോ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്, അത് ക്രൂഷ്യൽ ആയിട്ടൊരു ഘട്ടത്തിൽ നിൽക്കുന്ന ഒരാളെ നമ്മൾ സഹായിക്കുന്നുണ്ടോ ഓർക്കുക, ആ ആളായിരിക്കും നമുക്ക് എതിരെ നിൽക്കുന്ന വലിയൊരു ശത്രു. നല്ല വടുവൃക്ഷം പോലെയുള്ള ഒരു ശത്രു എന്ന് പറയുന്നത് നമ്മൾ സഹായിച്ച ആള് തന്നെയായിരിക്കും. അതുകൊണ്ട് കാരണന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, സഹായിക്കും, അതായത് ആഴിയിൽ കളഞ്ഞാലും അളന്ന് കളയണം, കടലിൽ കളയുവാണെങ്കിൽ അളന്നളന്ന് കളയുക എന്നുള്ളത് കേട്ടോ. അപ്പൊ എത്രയൊക്കെ പറഞ്ഞാലും ചില മനുഷ്യന്മാർ, സഹായിക്കാൻ മനസ്സുള്ള ആളുകൾ, വന്ന വഴികൾ മറക്കാത്ത ചില വ്യക്തികൾ, നിസ്സഹായരായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ സഹായിക്കും. കയ്യും മെയ്യും ഒക്കെ മറന്ന് സഹായിക്കും, ഭക്ഷണം പോലും കഴിക്കാതെ സഹായിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയെ നമ്മൾ കഴിഞ്ഞ 1-2 മാസമായി കണ്ടു അല്ലേ? മനാഫ് സ്വന്തം കുടുംബത്തെ മറന്ന് സ്വന്തം കാര്യങ്ങൾ മറന്ന് സഹായിച്ചു. എന്തിനു വേണ്ടിയാണ്? ഇദ്ദേഹത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാകാനാണോ? അല്ല. ഈ മരണപ്പെട്ട ഒരു വ്യക്തിയുടെ കുടുംബത്തിന് എന്തെങ്കിലും ഒരു സഹായം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നല്ല അദ്ദേഹം വിചാരിച്ചത്. മാക്സിമം കിട്ടാവുന്ന അങ്ങേ അറ്റം സഹായം അവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ നേടിയെടുക്കണം എന്നുള്ള രീതിയിൽ നിന്ന മനാഫ്. Arjun ന് വളരെയധികം ബഹുമാനം കൊടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ ഞാനിവിടെ പറയുകയാണ് കേട്ടോ. ഇന്നലെ ഒരു പ്രസ് മീറ്റ് ഞാൻ കാണുകയുണ്ടായി. നമ്മളൊക്കെ നാണിച്ച് തല കുനിക്കേണ്ട ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ 2 മാസം ഒരു മനുഷ്യൻ സ്വന്തം കൂടപ്പിറപ്പിനെക്കാട്ടിലും സ്നേഹിച്ചുകൊണ്ട്, അതായത് തന്റെ തൊഴിലാളിയാണ്, അത്രയധികം ആത്മാർത്ഥതയൊന്നും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ നമ്മളിൽ ചിലരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും. എന്തിനാ നമ്മൾ സ്വയം ചോദിച്ചിട്ടുണ്ടാവും അല്ലെ? പക്ഷേ അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, എല്ലാം മറന്നുകൊണ്ട് സ്വന്തം കുടുംബത്തെ, സ്വന്തം ബിസിനസ് സംരംഭങ്ങളെ ഒക്കെ മറന്നുകൊണ്ട് അദ്ദേഹം 2 മാസം ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വാടക വീടെടുത്ത് അവിടെ ഉണ്ടായിരുന്ന മീഡിയാസിനും ബാക്കി ആളുകൾക്കും ഭക്ഷണങ്ങളും ബാക്കി കാര്യങ്ങളും ഒക്കെ ഏർപ്പാടാക്കി കൊടുക്കുകയും ഈ ഡെഡ് ബോഡി കൊണ്ടല്ലാതെ ഞാൻ തിരികെ പോകുകയില്ല എന്ന് വാശിയോടുകൂടി അദ്ദേഹം അന്ന് മുതലേ പറയുന്നുണ്ട്. ലോറിക്കുള്ളിൽ Arjun ഉണ്ട്, അർജുനെ കൊണ്ടേ ഞാൻ തിരികെ പോകൂ. ഇതിനിടയ്ക്ക് ഇദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാൽ മനസ്സിലാകും, പല നേതാക്കളും ഉന്നത പദവിയിലുള്ള പല ഉദ്യോഗസ്ഥരും ഇദ്ദേഹത്തെ ഫോൺ കോളിലൂടെ ബന്ധപ്പെടുകയും ഈ ദൗത്യം ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ ലോറി ടോട്ടൽ ലോസ് ആണ്, അദ്ദേഹത്തിന് ഇൻഷുറൻസ് കിട്ടും. അതിൽ കൂടുതൽ പൈസ ഓഫർ ചെയ്യുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. ഈ ദൗത്യം ഒന്ന് ഉപേക്ഷിച്ചു പോകണം, അത്രയേ ഉള്ളൂ. മിസ്സിംഗ് സർട്ടിഫിക്കറ്റ് ഡോക്യുമെന്റ് ഇവർ കൊടുക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് യാതൊരു പൈസയുടെയും ആവശ്യമില്ല, എനിക്ക് ഒരേ ഒരു കാര്യമാണ് ഇവിടെ ആവശ്യം, Arjun എന്ന് പറയുന്ന വ്യക്തിയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ. മിസ്സിംഗ് എന്നൊരു ഡോക്യുമെന്റ് എനിക്ക് വേണ്ട, ഡെത്ത് സർട്ടിഫിക്കറ്റ് എനിക്ക് വേണം. എന്തിനാ? ഇദ്ദേഹത്തിന് ഇൻഷുറൻസ് എന്തെങ്കിലും കിട്ടുമോ അർജുന്റെ? ഇദ്ദേഹത്തിന് അർജുന് കിട്ടേണ്ട എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങളോ മറ്റു കാര്യങ്ങളോ ഇപ്പൊ ഗവൺമെന്റ് കൊടുക്കാൻ പോകുന്ന എന്തെങ്കിലും മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല അല്ലെ? ആ കുടുംബത്തിന് വേണ്ടി Arjun എന്ന് പറയുന്ന ആ യൗവനക്കാരന്റെ, അകാലത്തിൽ പൊലിഞ്ഞു പോയ ആ യൗവനക്കാരന്റെ കുടുംബത്തിന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നിയമപരമായി അത് നേടിയെടുക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി സ്വന്തം കുടുംബത്തെയും സ്വന്തം കുഞ്ഞുങ്ങളെ പോലും വിട്ട് 2 മാസം ഷിരൂർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഒരു വാടക വീട്ടിൽ കഴിഞ്ഞ ഒരു ലോറി മുതലാളി. മരണപ്പെട്ട അർജുന്റെ ഫാമിലി പറയുന്ന ഒരു കാര്യം, അതായത് മീഡിയയുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് മനാഫ് എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളതാണ്. മീഡിയയുടെ ശ്രദ്ധ കിട്ടുക എന്ന് പറയുന്നത് വലിയ തെറ്റാണോ? മീഡിയയുടെ ശ്രദ്ധ കിട്ടിയാൽ തന്നെ എത്ര നാൾ? ഏറിയാൽ ഒരു 2 മാസം. അത് കഴിഞ്ഞ ആ താരപ്പൊലിമയൊക്കെ തീരും അല്ലെ? അല്ലെങ്കിൽ പിന്നെ വല്ല സെലിബ്രിറ്റീസ് ഒക്കെ ആയിരിക്കണം, ഉദ്ഘാടനങ്ങൾക്കൊക്കെ സ്ഥിരമായി പോയി പ്രകമ്പനം കൊള്ളിക്കുന്ന വല്ല സെലിബ്രിറ്റീസ് ഒക്കെ ആണെങ്കിൽ മീഡിയയുടെ ഒരു അറ്റൻഷൻ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും അല്ലെ? പക്ഷെ ഈ മനാഫിനെ പോലുള്ള ഒരു വ്യക്തി, അതും ഷിരൂർ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇദ്ദേഹത്തിന് മീഡിയയുടെ അറ്റൻഷൻ കിട്ടി, അല്ലെങ്കിൽ അദ്ദേഹം കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നു, എന്തിനു വേണ്ടി? അതിനൊരു ഉത്തരം വേണമല്ലോ. ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻഷുറൻസ് തുകയാണെങ്കിലും അത് അർജുന്റെ ഫാമിലിക്ക് തന്നെ കിട്ടത്തുള്ളൂ. അതിൽ നിന്ന് ഒരു തരി പോലും മനാഫിനോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ എടുക്കാൻ സാധിക്കത്തില്ല. മീഡിയയുടെ അറ്റൻഷൻ നേടിയെടുക്കുന്നു എന്നുള്ള ആരോപണം ശരിയാണോ? അതൊരു ശുദ്ധ പൊട്ടത്തരമല്ലേ? മറ്റു ഒരു സംശയം എനിക്ക് വന്നത് എന്തെന്നാൽ, ഈ അർജുന്റെ ബോഡി കിട്ടുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് നടത്തിയില്ല അവർ? ബോഡി കിട്ടി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ആരോപണവുമായിട്ട് വന്നിരിക്കേണ്ട കാര്യം എന്തായിരുന്നു? മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സംഭവത്തെ വല്ലാത്ത രീതിയിൽ അങ്ങനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, മീഡിയാസിന്റെ അറ്റൻഷൻ ഒക്കെ ഇവർ നേടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നൊക്കെയുള്ള പരാതികൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പരാതി ഉള്ള സമയത്ത് തന്നെ പ്രസ് മീറ്റ് നടത്തിയില്ല? ഇവരെ ആക്ഷേപിക്കുന്ന മറ്റൊരു കാര്യം, ആരോപിക്കുന്ന മറ്റൊരു കാര്യം, മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. മനാഫ് യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തു. യൂട്യൂബ് ചാനലിലൂടെ ഈ വീഡിയോസ് എടുക്കുന്നു, വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷം മനാഫ് പറയുന്നു ഇത്ര വ്യൂസ് ആയി, ഇത്ര വ്യൂസ് ആയി. പിന്നെന്താ മനാഫ് ചെയ്യേണ്ടത്? Arjun എന്ന് പറയുന്ന വ്യക്തിയുടെ ഇതുവരെയുള്ള ന്യൂസുകൾ ആരൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടോ, ഏതൊക്കെ ചാനൽസ് പുറത്തു വിട്ടിട്ടുണ്ടോ, അതിനൊക്കെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. ഇനി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണെങ്കിൽ തന്നെ ഏത് വീഡിയോസ് ആണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്, അതിന്റെ വ്യൂസ് അവർ നോക്കിക്കൊണ്ടിരിക്കും. അത് വലിയ തെറ്റൊന്നുമല്ല. ബാലിശമായിട്ടുള്ള 1-2 റീസൺസ് പറഞ്ഞ് നന്മയുള്ളൊരു മനുഷ്യനെ ലോകത്തിന്റെ മുന്നിൽ തിന്മ ഉള്ള ഒരു മനുഷ്യനായിട്ട് ചിത്രീകരിക്കാൻ നോക്കുന്നു. അദ്ദേഹം അവസാനം മീഡിയയ്ക്ക് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, റിപ്പോർട്ടർ ചാനലിലാണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇതൊക്കെ ചെയ്തത് അർജുന്റെ മകന് വേണ്ടിയിട്ടാണ്. എന്നെങ്കിലും അവൻ എൻ്റെ മുന്നിൽ വന്ന് മനാഫെ, നിങ്ങൾ എൻ്റെ അച്ഛനെ തിരയാൻ കൂട്ടു നിന്നില്ലല്ലോ, നിങ്ങൾ എൻ്റെ അച്ഛനെ തിരയാൻ മുൻകൈ എടുത്തില്ലല്ലോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ലാതായി പോകും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. ആ ഒരു ദൗത്യം അവിടെ അവസാനിപ്പിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബാക്കി ബിസിനസ് കാര്യങ്ങൾ, മറ്റു കുറെ ലോറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ അദ്ദേഹത്തിന് നോക്കാമായിരുന്നു, കുഞ്ഞുങ്ങളുടെ കൂടെ ചെലവഴിക്കാമായിരുന്നു അല്ലേ? പക്ഷെ അദ്ദേഹം അതൊന്നും ചെയ്യാഞ്ഞതിന്റെ മറ്റൊരു റീസണും പറയുന്നുണ്ട്. അദ്ദേഹം ദൗത്യം നിർത്തി അവിടെ നിന്ന് പോയാൽ മിസ്സിംഗ് സർട്ടിഫിക്കറ്റേ കിട്ടത്തുള്ളൂ. മിസ്സിംഗ് എന്നൊരു ഡോക്യുമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ 7 വർഷം കഴിഞ്ഞ് ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആവരുത്. Arjun ജീവിച്ചിരിപ്പില്ല എങ്കിൽ ആ കുടുംബത്തിന് അർഹിക്കപ്പെടുന്ന, അതായത് ഏറ്റവും വലിയ ഇൻഷുറൻസ് ആണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. ആ ഇൻഷുറൻസ് അവർക്കത് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തെ മറന്ന്, ഞാൻ എൻ്റെ എല്ലാ ബിസിനസ് സംരംഭങ്ങളും ഒക്കെ മാറ്റിവെച്ച്, എൻ്റേതായിട്ടുള്ള സകലതും മാറ്റിവെച്ച്, എൻ്റെ കുഞ്ഞുങ്ങളെ പോലും മാറ്റി നിർത്തി ഞാൻ ഈ ദൗത്യത്തിനിറങ്ങി പുറപ്പെട്ടത് എന്നുള്ള ഒറ്റ വാക്ക് മതി ഈ കേരളക്കര മുഴുവൻ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ വിശ്വസിക്കാൻ. സത്യം എപ്പോഴും തുറന്ന പുസ്തകമായിരിക്കും. കാഴ്ചക്കാർക്ക് മനസ്സിലാവും, ആർക്കും ഓടിപ്പോയി അത് വായിക്കാൻ പറ്റും, വായിച്ചെടുക്കാൻ പറ്റും. കാഴ്ചക്കാരെ മണ്ടരാക്കാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞ 2 മാസങ്ങളായിട്ട് സ്വന്തം വീട്ടിലെ ഒരു കൂടപ്പറപ്പിനെ പോലെ തന്നെയാണ് Arjun എന്ന് പറയുന്ന വ്യക്തി. അർദ്ധരാത്രിയിലൊക്കെ എഴുന്നേറ്റ് മൊബൈൽ നോക്കിയിട്ടുണ്ട്, കിട്ടിയോ അർജുനെ കിട്ടിയോ? ഒരു 12-ാമത്തെ ദിവസം പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ ഇന്ന് എടുത്തിരുന്നെങ്കിൽ ജീവനോടെ കിട്ടിയിരുന്നെങ്കിലോ. പോസിബിലിറ്റി ഒന്നും ഇല്ലായിരിക്കാം എല്ലാ രീതിയിലും ചിന്തിക്കുമ്പോൾ, വെള്ളത്തിന്റെ അടിയിലാണ്. പക്ഷെ 12-ാമത്തെ ദിവസം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇന്നൊന്ന് എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ജീവനോടെ കിട്ടും. ഓരോ വീട്ടിലെയും കൂടപ്പറപ്പിനെ പോലെ തന്നെയാണ് Arjun എന്ന് പറയുന്ന വ്യക്തി ഈ ദിവസം വരെയും ഈ മലയാളക്കര കണ്ടത്. ആ Arjun എന്ന് പറയുന്ന വ്യക്തി ആ വെള്ളത്തിനടിയിൽ നിന്ന് ഉയർത്തിയെടുക്കാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ആരാണോ? നിങ്ങളൊക്കെ ആ കഷ്ടപ്പാടിൽ ഒരു പങ്കാളികളാണ്. പക്ഷെ അതിന് നേതൃത്വം വഹിച്ചത് മനാഫ് എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. അദ്ദേഹമാണ് ലോറിയുടെ ഉടമ. അദ്ദേഹം മുൻകൈ എടുക്കുമ്പോഴാണ് അവിടെ സ്ട്രോങ് ആയിട്ടുള്ള പല ഡിസിഷൻസും ഉണ്ടാവുന്നത്. മനുഷ്യൻ എപ്പോഴും മനുഷ്യനായി തന്നെ ഇരിക്കട്ടെ. മനുഷ്യന്മാർക്ക് മാത്രമുള്ളതാണ് നന്ദിയും കടപ്പാടും സ്നേഹവും ഒക്കെയുള്ളത്. അത് ഈ മനുഷ്യഗണത്തിൽ തന്നെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.